നിങ്ങൾ ആരെങ്കിലും മിറാക്ക് പോയിക്കണോ? പോയില്ലല്ലോ. നമ്മൊന്ന് പോയാലോ? എല്ലാം പോയിന്റെ അപ്പം പോവാ. അപ്പൊ നമ്മൾ ഇന്ന് ഇറാഖിലേക്ക് പോവുകയാണ്.
സത്യം പറഞ്ഞോ, എവിടുക്ക പോണത്?
മിറാക്ക്.
അങ്ങനെ പറ.
അപ്പൊ നമ്മൾ ഇന്ന് മലപ്പുറം കോട്ടക്കുന്നുമുള്ള മിറാക്ക് ഗാർഡൻ കാണാൻ വേണ്ടി പോവുകയാണ്.
എത്താ ആദ്യം പറഞ്ഞാല്?
നിങ്ങളെല്ലാവരും കണ്ട സ്ഥലം തന്നെയാണ് മിറാക്ക്. അതൊന്നും കൂടിയാണ് കാണിച്ചു തരാം. ബ്രിട്ടീഷുകാരന്റെ വിയർപ്പിന്റെ വാസനയും രക്തത്തിന്റെ മണമുള്ള ഈ കോട്ടക്കുന്ന്, ഇവിടെയാണ് ഈ മിറാക്ക്.
ഇതെന്താ കഥാപ്രസംഗം നടത്ത ചങ്ങായി? ചൊങ്ങനെ പറഞ്ഞു കൊടുക്കുക നമുക്ക്.
ഇതിന്റെ ഉള്ളിലേക്ക് കടക്കണമെങ്കിൽ ടിക്കറ്റ് എടുക്കണം. അങ്ങനെ നമ്മളും ടിക്കറ്റ് എടുത്തു, ഇതിന്റെ ഉള്ളിലേക്കാണ് കടന്നു. ടിക്കറ്റ് എടുത്ത് ഇതിന്റെ ഉള്ളിലേക്കാണ് കടന്നു നോക്കുമ്പോൾ സുബ്ഹാനല്ലാ, കാണാ എന്തോ ഒരു രസം നിങ്ങൾക്ക്.
എന്തപ്പത്?
ഈ ചെടിയും പൂക്കളും ചട്ടിയും ഒക്കെ പാടെ കാണുമ്പോൾ ഇങ്ങനെ മനസ്സൊക്കെ അറിയോ?
ഓ.
നമ്മളെ പോകാണ്, ഇതിൽ കൂടെ നമ്മളെ പോകാണ്. ചെടി ചട്ടികളും മുല്ലപ്പൂവിൻ വാസനയും എല്ലാ ചെടികളും ടാറ്റ പറഞ്ഞ് ഞങ്ങൾ പോകാണ്, ഞങ്ങൾ പോകാണ്, ഇതിൽ കൂടെ ഞങ്ങൾ പോകാണ്. ആസർ മുല്ല വീശുന്നേ, റോസാപ്പൂവിൻ കാണുന്നേ, ലാ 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 ലാ.
ഉണ്ടാക്കി പാടാനോ നമ്പർ ബന്ന.
അങ്ങനെ നമ്മൾ മിറാക്ക് ഗാർഡനിലെ പൂന്തോട്ടത്തു കൂടെ ഇങ്ങനെ നടക്കുകയാണ്. പൂന്തോട്ടം കണ്ടോളി നിങ്ങളെല്ലാവരും. അവിടെ താക്കണ മരക്കാർ കാക്കാന്റെ പെര മാതിരി ഒരു പെര, അവൻ കൂടി നമ്മൾ പോയി നോക്കുക. ഈ പൂന്തോട്ടത്തൂടെ ഇങ്ങനെ നടന്നപ്പോൾ കണ്ടൊരു കാഴ്ചയാണ് നമ്മളെ പഴയ പെര മാതിരി ഒരു പെര. പെര എന്ന് പറഞ്ഞത് നിങ്ങൾക്ക് ആർക്കും മനസ്സിലായോ? വീട്.
ഓ, അറിയില്ലല്ലോ.
നമ്മൾ ആദ്യം കണ്ടത് അതിന്റെ ബാക്ക് ഭാഗം. ഇനി നമുക്ക് അതിന്റെ മുന്നിലേക്കൊന്ന് പോയി വെക്കാം. അതിന്റെ മുന്നിൽ തന്നെ കുറച്ച് വായുണ്ട്.
പിന്നെ കുറേ കുടിലാള് പഴയ മാതിരി, പഴയ പേരന്റെ അതേ മാതിരി തന്നെയാണ്. നിങ്ങൾ നോക്കിയാൽ ഇങ്ങോട്ട് നിങ്ങൾ.
അപ്പൊ ഇവിടെയാണ് അതിന്റെ മുന്നേ. ഇതിന്റെ മോൾക്കും നോക്കിയാണ് ഈ പഴയ കാലത്ത് നമ്മളെ കൊളാമ്പില്ലേ മൈക്ക് സെറ്റ്, അതിന്റെ മുന്നിൽ തന്നെ കണ്ട നിങ്ങൾ തൊപ്പിക്കൂടെ നോക്കിയിട്ടാണ്. ഇതൊക്കെ ഇവരിവിടെ ഇതിന്റെ ഉള്ളിൽ ഉണ്ടാക്കി വെച്ചതാട്ടോ. കാണാൻ എന്തോ രസം, ഇത് നല്ല രസം, കാണാം ചേരാണ്. ചുരുക്കി പറഞ്ഞാൽ ഇവിടെ നല്ല രസമാണ്. ഇനി നമുക്ക് പോകാം മരുഭൂമിക്ക്. ഇനി നമ്മൾ ഈ കട്ട പൈച്ചി കൂടാണ് പോവുക.
എല്ലാ ചങ്ങായിയെ, ഇതല്ലേ പറഞ്ഞത്, ഇവിടെ വന്നാൽ ഒട്ടകം കാണാ, ഈത്തപ്പഴം കാണാ, മരുഭൂമി കാണാന്നൊക്കെ. തൊള്ള തുറന്നാലിത് കരുന്നോണേ പറയുള്ളൂ നോണത്തി.
അസർമുല്ല മണ്ണും വീശും കാറ്റേ, പണ്ട് മിറാക്കിലെ കഥ പറഞ്ഞാട്ടേ.
ഞങ്ങളിതിൻ്റെ ഉള്ള കയറി. അപ്പോൾ ഇതാണ് നമ്മൾ ആകാംക്ഷയോടെ കാത്തിരുന്ന മിറാക്ക്.
അല്ലാ പഠിച്ചോനെ, ഏതായാലും ഒരു പാട്ട് പാടണം റഹ്മാനായ റബ്ബേ. സുബ്ഹാനേ റഹ്മാനേ റഹ്മാനേ റഹീം.
അപ്പോൾ ഇതാണ് നമ്മളെ കോട്ടക്കുന്നുമ്മത്തെ മരുഭൂമി. ഇവിടെ ഇതാക്കുന്ന ചെറിയ ടെന്റ് കെട്ടിന്. അപ്പോൾ ഇത് ഗൾഫ് പോയവർക്ക് മനസ്സിലാവും, ഇത് ദർബാർ അല്ലേ?
ആ ദർബാർ ഇപ്പണ്ട് കഴിഞ്ഞ.
അപ്പോൾ ഇതാക്കണ ഇവിടെ മറ്റൊരു ഭാഗം കൂടി ഇതാ ഈത്തപ്പനം. കണ്ടാലൊരു മരുഭൂമിൻ്റെ ലുക്ക്. ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയാലൊരു കോട്ട മാതിരിയാണ്. ഇതാക്കണ മറ്റൊരു സാധനം ഒട്ടകം. ഒട്ടകത്തിൻ പുറത്തിരുന്നേ കുട്ടികൾ ഫോട്ടോ എടുക്കുന്നേ. ലാ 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 ലാ. അപ്പം മലപ്പുറം കോട്ടക്കുന്നുമ്മലെ മിറാക്കിൻ്റെ അടിപൊളി കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. അങ്ങനെ നമ്മൾ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്. പറഞ്ഞതുപോലെ മറക്കണ്ട.
എത്തി.
Manjeri kaka വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഉമ്മ പെങ്ങന്മാരെ നാത്തൂൻ്റെ കുട്ടിയാക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പം മറ്റൊരു വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും നിങ്ങളെ മുന്നേക്ക് വരും. മറക്കണ്ട.
Bye bye.